കഴിവിന്റെ പരമാവധി പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ സമയം കണ്ടെത്തണം. പലപ്പോഴും നമുക്കതിന് സമയം കിട്ടാറില്ല. ഇഅ്തികാഫിന് പലപ്പോഴും റമദാൻ അല്ലാത്ത കാലങ്ങളിൽ നമ്മൾ സമയം ചിലവഴിക്കാറില്ല. എന്നാൽ ഈ റമദാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പള്ളിയിലിരിക്കാൻ കഴിവിന്റെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും മഹല്ലിലെ പള്ളിയിൽ രാത്രി ഇനി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ചെയ്താൽ മതി, ഉറങ്ങാനുള്ള സംവിധാനം പള്ളിയിൽ തന്നെ ഉണ്ടാക്കി തരാൻ പറ്റുമെങ്കിൽ നമ്മൾ പള്ളിയിൽ തന്നെ കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തുക. പള്ളിയിലൊക്കെ കിടന്നുറങ്ങി ആകെ കമ്മിറ്റി പ്രശ്നമാവും, നാട്ടുകാർ പ്രശ്നമാവും, വലിയ വലിയ പ്രയാസങ്ങളുണ്ടെങ്കിൽ നോളജ് സിറ്റിയിൽ സൗകര്യമുണ്ട് ഇത്തിക്കാഫിന്, മഅദിനിൽ സൗകര്യമുണ്ട് ഇത്തിക്കാഫിന്. അങ്ങനെ സൗകര്യമൊരുക്കിയ പള്ളികളിലേക്ക് പോകാം. നാട്ടിൽ ഇത്തിക്കാഫിന് പ്രശ്നം ഉണ്ടാക്കണ്ട. അങ്ങനെ നമ്മൾ ഇത്തിക്കാഫിന് പള്ളികൾ കേന്ദ്രീകരിച്ച് നമ്മുടെ താമസം, ഇനി നമ്മുടെ ജീവിതം പള്ളിയുമായി കൂടുതൽ ബന്ധപ്പെടുക. അതിനേറ്റവും പറ്റിയ രൂപം ഞാൻ പറയട്ടെ. മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിൽ പോയാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിന്റെ സുന്നത്തും കഴിഞ്ഞ് നമ്മൾ നേരത്തെ നോമ്പെടുക്ക് തുറക്കാറുണ്ട്. ബാങ്ക് കൊടുത്ത ഉടനെ നോമ്പ് തുറന്ന് വേഗം മഗ്‌രിബിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ച്, മഗ്‌രിബ് ജമാഅത്തായി നിസ്കരിച്ച്, മഗ്‌രിബിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ച്, ദിക്റുകളിൽ പ്രാർത്ഥനകളിൽ മുഴുകി ഇശാഇന്റെ ബാങ്ക് കൊടുക്കുന്നത് വരെ പള്ളിയിൽ തന്നെ നിൽക്കുക. എന്നിട്ട് നാല് കാര്യങ്ങൾ അതിൽ നമ്മൾ വർദ്ധിപ്പിക്കും. ഒന്ന്, അള്ളാഹിനെ കുറിച്ചുള്ള ഫിക്ർ, മറ്റൊന്ന് ദിക്ർ, മറ്റൊന്ന് ഖുർആൻ പാരായണം, മറ്റൊന്ന് പ്രാർത്ഥന. ഈ നാല് കാര്യങ്ങളിലായി ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം നമ്മൾ ഹയാത്താക്കുക. ഫകഅന്നമാ അഹിയ ലൈല കുല്ല, രാത്രി മുഴുവനും ഹയാത്താക്കിയ കൂലി അയാൾക്ക് കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നോമ്പ് തുറക്കാൻ അത്യാവശ്യം ജ്യൂസും വെള്ളവും കാരക്കയൊക്കെ കിട്ടുന്ന സ്ഥലത്തായിരിക്കണത്. അങ്ങനെ ചെയ്താൽ അത്യാവശ്യമുള്ള വിഷമം കൊണ്ട് മാറിയാൽ ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്ന് പിന്നെ സുന്നത്ത് നിസ്കരിച്ച് മഗ്‌രിബ് നിസ്കരിച്ച് ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ച് പിന്നെ ഒരു മണിക്കൂറേ ഉണ്ടാവും. ആ ഒരു മണിക്കൂർ സമയം കുറച്ച് ഖുർആൻ ഓതുക, കുറച്ച് ദിക്റില്ല, കുറച്ച് പ്രാർത്ഥിക്കുക. പഠിച്ചോനെ മരിക്കല്ലോ, മസൂദ് സഖാഫിയുടെ വയൽ എത്ര ഞാൻ കേട്ടതാണ്, അദ്ദേഹം മരിച്ചുപോയല്ലോ, അതുപോലെ ഞാനും മരിക്കൂലേ? ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് എന്റെ കയ്യിൽ ബാക്കിയുണ്ടാവുക? ഞാനും നിങ്ങളും ആലോചിക്കുക. അള്ളാഹു പ്രിയപ്പെട്ട സഹോദരന്റെ ഖബർ സന്തോഷം വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെ ഓരോരുത്തരും ആലോചിച്ച് അപ്പോഴേക്ക് ഇശാന്റെ ബാങ്ക് കൊടുത്തു. പിന്നെ ചായ കിട്ടുന്ന സ്ഥലത്ത് പോയി നന്നായി ചായയൊക്കെ കുടിച്ച് റെഡിയായി വേണമെങ്കിൽ തറാവീഹ് നിസ്കാരത്തിലേക്ക് നേരത്തെ വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ചായ കുടിച്ചതിലേക്കാണ്, തറാവീഹ് നിസ്കാരത്തിലേക്കല്ല. അങ്ങനെ വേഗം നിസ്കാരത്തിലേക്ക് വന്ന് തറാവീഹ് നിസ്കരിക്കും.
എല്ലാ രാത്രിയും കഴിഞ്ഞ മുമ്പ് റമദാന്റെ മുമ്പ് ഞാനിവിടെ പറഞ്ഞ ആ വിഷയം പല സ്ഥലത്തും എത്തിയിട്ടുണ്ട്. റമദാന്റെ രാത്രി എല്ലാ രാത്രിയും കുളിക്കൽ സുന്നത്താണ്. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് കൊണ്ട് ഞാൻ കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന്. അതിന്റെ കൂലി നിങ്ങൾക്ക് കൂടെ ഉണ്ടാകും. അതുകൊണ്ട് അള്ളാഹു തആല കബൂലാക്കട്ടെ. റമദാന്റെ എല്ലാ രാത്രിയും കുളിക്കൽ സുന്നത്താണ്. അത് ഇശാ മഗ്‌രിബിന്റെ ഇടയിലാകാം, ഇശാ കഴിഞ്ഞിട്ടാകാം, തറാവീഹിന്റെ മുമ്പാകാം, അത്താഴത്തിന്റെ സമയത്താകാം. ഏതായാലും സോപ്പ് തേച്ച് കുളിക്കുന്നതൊക്കെ ആ സമയത്താകാം. പകല് സോപ്പ് തേച്ച് കുളിക്കൽ കറാത്ത. അപ്പൊ നമ്മൾ നല്ല റാഹത്തായി സുഗന്ധമൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അങ്ങോട്ട് ഹയാത്താക്കന്നെ. നേരം വെളുക്കുന്നത് വരെ ഉറക്കം ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം ശ്രദ്ധിച്ചാൽ മതി. ഫകഅന്നമാ അഹിയൽ ലൈല കുല്ല, രാത്രി മുഴുവനും ഹയാത്താക്കിയ കൂലി കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പിന്നെ ഇശാ നിസ്കാരവും കഴിഞ്ഞ് തറാവീഹ് കഴിഞ്ഞ് ഉറങ്ങേണ്ടവർ ഉറങ്ങി, പിന്നെ അത്താഴത്തിന് എഴുന്നേറ്റ് കുറച്ചു നേരം ദിക്ർ ചൊല്ലി, കുറച്ച് ഖുർആൻ ഓതി, ഇൻഷാ അല്ലാഹ് അങ്ങനെ രാത്രി ഹയാത്താക്കുക. പകലും നമ്മൾ ഹയാത്താക്കുക. അങ്ങനെ നമുക്ക് ഇബാദത്തിലൊന്ന് സജീവാകാൻ സാധിച്ചാൽ ഒരുപാട് ഖൈറുകൾ നമുക്കുണ്ടാകും. റമദാൻ കഴിഞ്ഞാൽ പിന്നെ പിശാച് നമ്മളെ കെട്ടയച്ച കൊണ്ടുപോകും, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ റമദാൻ കഴിവിന്റെ പരമാവധി നന്മകൾ വർദ്ധിപ്പിച്ച് അടുത്ത റമദാനിലേക്ക് നമ്മൾ ഉണ്ടാകുമെന്ന് അറിയില്ല. അള്ളാഹു ദീർഘായുസ് തരട്ടെ, ആഫിയത്ത് തരട്ടെ, നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത്, നീ ഈ റമദാനിൽ ഇബാദത്ത് എടുക്കുമ്പോ ഇതാണ് എന്റെ അവസാനത്തെ റമദാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ഇബാദത്ത് എടുക്കണമെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പൊ ഈ പകുതി നമ്മളിൽ നിന്ന് പിരിയുമ്പോ ആ പകുതിയിൽ വന്നുപോയ അബദ്ധങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. അടുത്ത പകുതിയിൽ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാകട്ടെ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.